അനിവാര്യമായ യാത്രക്കിടയിലെ പതിവ് കാഴ്ചകളും കാഴ്ചപ്പാടുകളും മാറിമറിയുന്ന പെൺപ്രതിഭകളുടെ വിസ്മയ വേദി ഇത് red carpet. So let's begin the show. This is Chungath Jewellery Red Carpet. നമ്മുടെ റെഡ് കാർപ്പറ്റിൽ നമ്മുടെ കൂടെ നമ്മുടെ അതിഥി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ നമ്മുടെ സ്വന്തം അനുമോളിനെ സ്വാഗതം ചെയ്യാം. Welcome to the show.
Thank you.
Okay, അപ്പോ എന്തൊക്കെയാണ് ഞങ്ങളുടെ അടുത്ത് ഇനി പറയാൻ ബാക്കി വെച്ചു എന്ന് പറയുന്ന സിനിമ നമ്മൾ ഒരുമിച്ച് ചെയ്തു.
നമ്മൾ ഒരുമിച്ച് അഭിനയിച്ചു.
അപ്പൊ പറയാൻ ബാക്കി വെച്ച കുറെ വിശേഷങ്ങൾ ഉണ്ട് അല്ലെ? അതായത് വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ ബുള്ളറ്റ് അല്ലെ, ബുള്ളറ്റ് ഓടിക്കാൻ പഠിച്ചത് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണ്.
ബൈക്ക്, ആ അതെ അതെ.
ആ സിനിമയെ കുറിച്ചിട്ടും അതിന്റെ വിശേഷങ്ങളെ കുറിച്ചിട്ടും പറയും.
അത് റോക്ക് സ്റ്റാർ എന്ന് പറയുന്ന ഒരു ഫിലിമാണ്. VKP ആണ് അതിൻ്റെ ഡയറക്ടർ.
rock star ആ
ഈ മുണ്ട് ബ്ലൗസ് ലുക്ക് എന്നെ ഒന്ന് മാറ്റി ആലോചിക്കാനുള്ള ഒരു കറേജ് ഉണ്ടല്ലോ, അങ്ങനെ ആരും കാണിക്കാറില്ല.
കാണിച്ചിട്ടില്ല. ആ
അപ്പോൾ എന്നെ വിളിച്ച് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്, ബൈക്ക് ഓടിക്കാൻ അറിയോ? ഞാൻ പറഞ്ഞു ഞാൻ സൈക്കിൾ ഓടിക്കും, കാർ ഓടിക്കും, വേണമെങ്കിൽ പഠിക്കാം, ജീപ്പ് ഓടിക്കും, വേണമെങ്കിൽ പഠിക്കാമെന്ന് പറഞ്ഞു.
ജീപ്പ് ഓടിക്കും.
അപ്പോൾ എന്നെ അങ്ങനെ വിളിപ്പിച്ചു. ഞാൻ അവിടെ വന്നു, എനിക്ക് ബൈക്ക് ഓടിക്കാൻ പഠിപ്പിച്ചു തന്നു. റോക്ക് സ്റ്റാറിന് ആ സമയം സെറ്റിൽ നിന്നാണ് ഞാൻ പഠിക്കണം. എനിക്ക് തോന്നുന്നു ഒരു 21 അവറിൽ എനിക്ക് പഠിക്കാൻ പറ്റി.
ഓക്കെ,
എന്ന് വെച്ചാൽ അറിയാലോ,
1 അവറിൽ ഡ്രൈവിംഗ് പഠിച്ചു.
കാർ ഓടിക്കാൻ അറിയാം. അപ്പം അതുകൊണ്ട് ഈ ഗിയർ മാറ്റണ പരിപാടികളും അതൊക്കെ അറിയാം, സൈക്കിൾ ബാലൻസ് ഉണ്ട്.
ആ
അപ്പം ഇതൊക്കെ കൊണ്ടായിരിക്കും വേഗം പഠിക്കാൻ പറ്റി.
വേഗം പഠിക്കാൻ പറ്റി. ആ
അപ്പം 1 അവറിൽ എനിക്ക് എടുത്ത് റോട്ടിക്ക് പോകാനുള്ള അങ്ങനെ എനിക്ക് പഠിക്കാൻ പറ്റി. അപ്പം എൻ്റെ ജീവിതം ഞാനൊരു തീരുമാനം എടുത്ത പടമാണ് ആ ബൈക്ക് ഓടിക്കലിലൂടെ. അത് ഞാൻ പറയുന്നില്ല. അത് ഇല്ല ഇല്ല, അത്
അയ്യോ, അത് പറയണം. അത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം പറയാനുള്ളൊരു വേദിയാണ് റെഡ് കാർപ്പറ്റ്.
ഒന്നുമില്ല. അയ്യോ, ഞാൻ തന്നെ വടി കൊടുത്ത് അടി മേടിച്ചു.
വടി കൊടുത്ത് അടി മേടിച്ചു കഴിഞ്ഞാൽ അടി കൊടുത്ത് വടി പറയൂ.
എന്താ വെച്ചാല് ബൈക്ക് ഓടിക്കാൻ ഞാൻ പഠിച്ചു.
ആ പഠിച്ചു. അങ്ങനെ ബൈക്ക് ഓടിക്കാൻ പഠിച്ച് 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 പഠിച്ചു കുട്ടി കഥാപാത്രത്തിന് വേണ്ടി മാത്രമല്ല ജീവിതത്തിൽ വേറെ കുറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ ബൈക്ക് ഇല്ല.
ഇല്ല ഇല്ല, ഞാൻ പിന്നെ ഓടിച്ചിട്ടില്ല. ഞാൻ ആ റോക്ക് സ്റ്റാറിന് വേണ്ടിയിട്ട് തന്നെ ഓടിച്ചിട്ടുള്ളൂ.
അതെ,
പിന്നെ ഒരു തവണ എങ്ങാണ്ട് എപ്പോഴും ഒന്ന് പുറത്തുനിന്ന് ട്രൈ ചെയ്തതുള്ളൂ.
എങ്ങനെയാണ് പക്ഷെ ഒരു ബൈക്ക് ഒരാളുടെ ജീവിതത്തിൽ ഇത്രയും മാറ്റിമറിക്കുന്നത്?
ഇല്ല, നമ്മൾ ടോപ്പിക് ചേഞ്ച്, ടോപ്പിക് ചേഞ്ച്, അബദ്ധത്തിൽ വീണ
ഇല്ല ഇല്ല, എന്റെ മനസ്സിലൊരു കാര്യം കടന്നു പിന്നെ എനിക്കത് ചോദിക്കാതെ വിടാൻ പറ്റില്ല.
അങ്ങനെയല്ല. എൻ്റെ ലൈഫിലൊരു പ്രധാനപ്പെട്ട ഡെസിഷൻ, ആ ഒരു റിലേഷൻഷിപ്പ് ഡിസിഷൻ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
പ്രേമം, പ്രേമമായിരുന്നോ? ഓക്കെ. ആ
പിന്നെ അത് തകർന്നടിഞ്ഞ് പണ്ടടങ്ങി പോയി ഇരിക്കുന്ന ഒരവസ്ഥ ആയതുകൊണ്ട് അതെ നമുക്കിനി
ഓ, അത് അങ്ങ് ഫ്ലോപ്പായി പോയി. പക്ഷെ പ്രേമിക്കുന്ന സമയത്ത് അത് എടുത്തപ്പോ നല്ല തീരുമാനമാണെന്ന് തോന്നിക്കാണും. ആ ഇങ്ങനെ സ്വപ്ന ലോകത്ത്.
അല്ലല്ല, കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഡെസിഷൻ ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അതിലൊരു തീരുമാനമായി. അപ്പോൾ സിനിമ എനിക്ക് ആക്ച്വലി ഞാൻ ആ പടത്തിൽ പോയത് 6 ദിവസത്തെ ഡേറ്റാ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
സിനിമ എത്ര ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നു? ആ
ഒരു 3-4 സീനേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
പിന്നെ ബൈക്ക് ഓടിക്കുന്നതും അല്ലെങ്കിൽ ഞാൻ അത്ര എനിക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ പെട്ടെന്ന് പഠിച്ചതൊക്കെ. അപ്പം അങ്ങനെ പിന്നെ അവിടെ പിന്നെ എല്ലാവരും ഫ്രണ്ട്സായി. ഇപ്പം എൻ്റെ ലൈഫിലെ ബെസ്റ്റ് ഫ്രണ്ട് ഈവ പവിത്രൻ എനിക്ക് ആ ഫിലിം നിന്നാണ്, ഈവനെ ഞാൻ ആ ഫിലിം നിന്നാണ് മീറ്റ് ചെയ്യുന്നത്.
ആ ആ ഈവ ആ ആ
അങ്ങനെ ഒരുപാട് എല്ലാവരായിട്ടും ഭയങ്കര ക്ലോസ് ആയി ആ ഫിലിമിൽ. അപ്പം അങ്ങനെ നമ്മളവിടെ അങ്ങ്
അപ്പൊ 26 ദിവസം ചിലപ്പോ ഉണ്ടായിരുന്നില്ലെങ്കിൽ ചിലപ്പോ ഈ പ്രേമവും ഉണ്ടാവില്ലായിരുന്നിരിക്കാം അല്ലേ?
ആയിരിക്കും.
ആയിരിക്കും.
നമുക്ക് ടോപ്പിക്ക് മാറ്റാം.
എല്ലാം ഒരു നിമിത്തമാണ്. ഒരു പ്രണയം പൊട്ടി മുളച്ചു, പക്ഷെ കുറച്ച്
തകർന്നടിഞ്ഞു.
അടിഞ്ഞു.
നാള് കഴിഞ്ഞ് അത് തകർന്നു പോയി.
ആ
പക്ഷെ ഇതൊക്കെ എന്താ പറയാല്ലേ, ഒരു ജീവിതല്ലേ, ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ.
അതെ, ടോപ്പിക് ഒന്ന് മാറ്റൂ, ഇത് എന്താ ഇതിപ്പോ മൊത്തം ട്രാജഡി ആവും, ഞാൻ വീണ്ടും കരയുന്നു.
ഇനിയും സമയമുണ്ടല്ലോ. ട്രാജഡി ഞാൻ നല്ല തമാശയായിട്ടല്ലേ പറയും, ഇനിയും സമയമുണ്ട് അനു, ഇനിയും പ്രണയിക്കണം. പ്രണയം മനസ്സിൽ കൊണ്ട് നടന്നിങ്ങനെ പ്രണയിച്ച് പ്രണയിച്ച് ഒരാളെ വിവാഹം കഴിച്ച് നല്ലൊരു കുടുംബിനിയായിട്ട് ആ പട്ടാമ്പിലങ്ങ് കൂടിക്കോളുക അല്ലേ?
അങ്ങനെ ഒരു ഉദ്ദേശമില്ല.
അതെയോ എബ്രോഡൊക്കെ പോയി താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
ഏതെങ്കിലും ഒരു ഫേവറേറ്റ് പ്ലേസ് മനസ്സിലുണ്ടോ? ഒരു ഇന്നൊരു ഇഷ്ടം?
എനിക്ക് എൻ്റെ നാട് തന്നെയാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് ലോകം മുഴുവൻ കറങ്ങി നടക്കണം, എല്ലാ സ്ഥലത്തെ ആളുകളുടെ ലൈഫും കാണണം, എല്ലാ സ്ഥലത്തെ ആൾക്കാരുടെ കഥയും കേൾക്കണം, നിറയെ നിറങ്ങൾ കാണണം, നിറയെ പൂക്കൾ കാണണം.
ആ ഓ, അതിൻ്റെ ഒരു ആദ്യ ചുവടുവെപ്പായിരിക്കും അനു യാത്ര അല്ലേ?
അപ്പം ഇങ്ങനെയൊക്കെയുള്ള അനുയാത്ര. അതെ,
അതിന് അനു ഒരുപാട് യാത്രകൾ ഇപ്പൊ കുറച്ച് സമയം കൊണ്ടാണെങ്കിലും ഒരുപാട് സ്ഥലത്ത് പോയി, രസമുള്ളൊരു ജോലിയാണല്ലേ?
പോയി. അതെ,
എനിക്ക് തോന്നുന്നു അത് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
എനിക്കിഷ്ടമാണ്, എനിക്ക് എല്ലാം ഇഷ്ടമുള്ള കാര്യങ്ങൾ.
ആ,
അങ്ങനെ കറങ്ങി നടക്കുക, ആളുകളെ കാണുക, ഭക്ഷണം കഴിക്കുക, ഓരോരോ സ്ഥലത്തെ കഥകൾ, കൾച്ചറും അവിടുത്തെ കാര്യങ്ങളും കേൾക്കുക.
ആൾക്കാരെ കാണുക.
നമ്മളെല്ലാം ഇങ്ങനെ ഫ്രഷ് ആവുകയല്ലേ ഓരോ ദിവസം.
അതെ അതെ. ശരിക്കും അനുവിൻ്റെയൊക്കെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, എനിക്ക് ഒരുപാട് യാത്ര ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യണമെന്ന്.
കുറേ പേരുണ്ട്. ആ,
പക്ഷെ പല പല കാരണം കൊണ്ട് അതിന് പറ്റാതെ വരുന്നവരുണ്ടാവും.
ഇപ്പം ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് സോഷ്യൽ മീഡിയാസിലൊക്കെ പെൺകുട്ടികളിങ്ങനെ മെസ്സേജ് ചെയ്യും. അവരൊരു 10 പേരൊക്കെ ഒരു ഗ്രൂപ്പായി ഒരു 10 പെൺകുട്ടികളൊക്കെ ചേർന്നിട്ട് ട്രിപ്പ് പോവുക. അപ്പം എന്നോട് സജഷനൊക്കെ ചോദിക്കും, ഏതാണ് നല്ല സ്ഥലം, സേഫായിട്ട് എങ്ങനെയാണ് പോവുക.
ഓ, അത് ശരി.
അങ്ങനെ ഇപ്പോൾ കുറേ മെസ്സേജസ് എനിക്ക് വരാറുണ്ട് ഞാൻ ഈ അനുയാത്ര ചെയ്യുന്നത് കൊണ്ട്. ഇപ്പം നമ്മളുടെ ഈ പ്രോഗ്രാം പോലെ തന്നെ ഒരുപാട് മൂവ്മെൻറ്റ്സ് നടക്കുന്നുണ്ടല്ലോ ചുറ്റും, ഒരു വുമൺ എംപവർമെൻറ്റിൻ്റെ ഒരു കാലമല്ലേ ഇപ്പം.
അതെ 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 അതെ
അതുകൊണ്ട് ഇവരെല്ലാവരും പുറത്തേക്ക് ചാടി തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നണേ, കുറേ കുട്ടികൾ.
അതെ. അതിനൊക്കെ അനുയാത്ര ഒരു നിമിത്തമായി, നമ്മുടെ റെഡ് കാർപ്പറ്റും ഒരു നിമിത്തമായി. എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നു റെഡ് കാർപ്പറ്റിൽ ഇരിക്കാനുള്ള ഒരു പെർഫെക്റ്റ് ഗസ്റ്റും തന്നെയാണ് അനു അല്ലേ? എപ്പോഴെങ്കിലും പിന്നാമ്പുറം, അതായത് ഡയറക്ഷനോ സിനിമാറ്റോഗ്രാഫി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടോ?
ഇല്ല, ഒട്ടുമില്ല.
സ്ക്രിപ്റ്റ് ഒട്ടുമില്ല.
എന്താ വെച്ചാൽ ഇതെല്ലാം കുറച്ച് മെനക്കെടും കുറച്ച് ക്ഷമയും.
ഇനി വീണ്ടും ആങ്കറിങ്ങിലേക്ക് തിരിച്ചു വരാൻ താല്പര്യമുണ്ടോ?
ആങ്കറിങ് ഇഷ്ടമാണ് എനിക്ക്.
ഇഷ്ടമാണ്.
പറഞ്ഞ പോലെ ലൈവാണ് എനിക്ക് പറ്റുക, റെക്കോർഡഡ് എനിക്ക് പഠിച്ച് പറയണ്ട, അതിനൊക്കെ ഒരു എഫേർട്ട് ഇടണമല്ലോ.
പറ്റില്ല. ആ
ലൈവ് ആകുമ്പോൾ നമ്മളങ്ങ് പറഞ്ഞ് തീർന്നാ തീർന്നു.
അതെ,
പിന്നെയുള്ള ആങ്കറിങ്ങിൽ ഇപ്പോഴുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ എല്ലാത്തിനും എൻ്റെ മടിയാണ് കേട്ടോ. ബേസിക് കാര്യം കൃത്യമായിട്ട് വരണല്ലോ, മാസം മാസം.
അത് വേണം, അല്ലെങ്കിൽ നല്ല ചെവിക്ക് അവര് കിഴി തരും.
സിനിമയൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു 10 ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞാൽ ആ സിനിമ കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു 15 ദിവസം.
ആ
അങ്ങനെ നമുക്കൊരു ഇന്ന് മൂഡില്ല, അപ്പോൾ ഈ പടം നമ്മൾ എടുക്കുന്നില്ല, എനിക്ക് ഞാൻ ഈ 10 ദിവസം വർക്ക് ചെയ്യുന്നില്ല,
കൊള്ളാലോ.
അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ ആങ്കറിങ് നമ്മളൊരു കമ്മിറ്റ്മെന്റ് വെച്ച് കഴിഞ്ഞാൽ ആ ഷോ മുഴുവൻ നമ്മൾ പോണം.
അതെ അതെ.
അവർ
ആ കൃത്യമാസം ഒരു ഡേറ്റ് കൊടുക്കണം, വരണം, രാവിലെ വരണം, ഡ്രസ്സ് ഇടണം, മുടി കെട്ടണം, ഇവിടെ ഇരിക്കണം, പഠിക്കണം, പറയണം.
എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ആങ്കറിങ് ഇഷ്ടമാണ്.
ഓ, അത് ശരി. അപ്പൊ ശരി, നമുക്ക് നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ സെഗ്മെന്റ്, അതായത് നമ്മുടെ കണ്ടസ്റ്റന്റ് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അവരുടെ വിശേഷങ്ങളും പെർഫോമൻസും ഒക്കെ നമുക്ക് കാണാനുള്ള സമയമാണ്. അതിനു മുൻപൊരു വീഡിയോ.
கண்ணோடு காண்பதெல்லாம் தலைவா.
ഹായ്, ഞാൻ നീതു വൈശാഖ്. എൻ്റെ വീട് ആരക്കുഴ എന്ന സ്ഥലത്താണ്, മൂവാറ്റുപുഴയിൽ. ചെറുപ്പത്തിൽ മുതൽ നമ്മൾ പാട്ടൊക്കെ പാടുമായിരുന്നു, പക്ഷേ പാട്ട് പഠിച്ചിട്ടില്ല. അതിനുശേഷം കല്യാണം കഴിഞ്ഞ് ഞാനും ഹസ്ബൻഡും പിന്നെ ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കളും ട്രൂപ്പ് തുടങ്ങുകയും അങ്ങനെ നിരന്തരമായിട്ട് ഇപ്പോൾ പ്രോഗ്രാമുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. നമസ്കാരം സഹൃദയരെ, കലാസ്നേഹികളെ, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ എൻ്റെ കഥാപ്രസംഗം ഞാൻ ആരംഭിക്കട്ടെ. മുത്തശ്ശി പണ്ടു പറഞ്ഞതാണീ കഥ, മുന്നാഴി കണ്ണുനീർ കുടിച്ചതാണീ കഥ, കഥനരസം കരകവിയും. ഇതാണ് എൻ്റെ ഫാമിലി. ഇത് ഹസ്ബൻഡ് വൈശാഖ്, ഒരു സിംഗറാണ്. അതുപോലെ തന്നെ ദേവസ്വം ബോർഡിലാണ് വർക്ക് ചെയ്യുന്നത്, ഗുരുവായൂർ.
സ്വയംവരചന്ദ്രികേ സ്വർണമണിമേഘമേ. കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഞങ്ങൾ ട്രൂപ്പ് തുടങ്ങിയത്. അപ്പോൾ തന്നെ പാട്ട് പാടാനുള്ള ഗ്രേസ് ആൾക്ക് നന്നായിട്ടുണ്ട്. അതുപോലെ മിമിക്രിയും ഡാൻസും കഥാപ്രസംഗം അങ്ങനെ എല്ലാ മേഖലയിലും തന്നെ കഴിവ് തെളിയിച്ച ഒരാളാണിത്. അതുകൊണ്ട് എൻ്റെ എല്ലാവിധ സപ്പോർട്ടും നീതുവിനെ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
കൊഞ്ചും കളിത്തെന്നലേ നെഞ്ചിൻ കിളിക്കൊഞ്ചലേ മെല്ലെയൊന്ന്. ഈ റെഡ് കാർപ്പറ്റിൻ്റെ വേദിയിലേക്ക് വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ ഒരു അവസരം ലഭിച്ചതിന് ദൈവത്തിന് ഒരുപാട് നന്ദി.
അപ്പൊ എന്തായാലും ആ കുട്ടിയുടെ പെർഫോമൻസും വിശേഷങ്ങളൊക്കെ കേൾക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും പ്രേക്ഷകരും തയ്യാറാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം. So let's welcome Neethu Vaishakh. Neethu, ആരൊക്കെയാ വന്നിരിക്കണേ?
ഹസ്ബൻഡാണ് വന്നിരിക്കുന്നത്.
ഹസ്ബൻഡും നിങ്ങൾ മാച്ചിങ് മാച്ചിങ് ഒക്കെ ഇട്ട് എല്ലാം പ്ലാൻ ചെയ്ത് വന്നതാണോ? ഇങ്ങനെ വേണം, ഇന്ന സ്ഥലത്ത് പോവും.
അങ്ങനെയല്ല, കൂടുതലും നമ്മൾ അങ്ങനെയാണ് ഡ്രസ്സ് ഇപ്പോൾ ഫങ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യുന്നത്.
പൊതുവേ നിങ്ങൾ അങ്ങനെയാണല്ലേ? എങ്ങനെയാണ് വീട്ടിലത്തെ നിങ്ങളുടെ ഒരു ദിവസം ഒക്കെ എങ്ങനെയാണ്?
വീട്ടിൽ ആക്ച്വലി ഞാൻ ഒരു ജോബ് പോകുന്നുണ്ട്.
ആ
കൂടുതലും നമ്മൾ പിന്നെ പ്രോഗ്രാംസ് ഉള്ള സമയത്തായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ കൊറോണ എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് പ്രോഗ്രാംസൊക്കെ കുറവായതുകൊണ്ട് ഇപ്പോൾ വീട്ടിലുണ്ട്.
അതെ അതെ. ആ
എല്ലാം നല്ല
ഓൾറെഡി പ്രോഗ്രാംസ്
നന്നായിട്ട്
സന്തോഷത്തിൽ പോകുന്നു.
ചെയ്യുന്നുണ്ടെന്നറിയാം.
ഉണ്ട് ഉണ്ട്, സ്റ്റേജ് ഉണ്ട്.
സ്റ്റേജ് പ്രോഗ്രാംസ് പുറത്തൊക്കെ ഷോസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, പുറത്ത് പോയിട്ടില്ല. നമ്മൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങളൊരു സ്വന്തമായിട്ടൊരു ട്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു.
നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ?
അതെ അതെ അതെ.
അതെ. എങ്ങനെ, എവിടെ വെച്ച്?
സ്റ്റേജ് എന്നാണ്
സ്റ്റേജ് ഞാൻ കോളേജിലെ സ്റ്റേജിൽ നിന്നാണ്. ഞങ്ങൾ
കോളേജിന്റെ സ്റ്റേജിൽ നിന്ന് ബാക്ക് സ്റ്റേജിലോ?
ഏട്ടൻ എൻ്റെ സീനിയറായിട്ട് പഠിച്ചതാണ്. അപ്പോൾ നമ്മൾ കോളേജിലറിയാമല്ലോ, ഇപ്പോൾ കലോത്സവമൊക്കെ വരുമ്പോൾ നമുക്ക് പ്രോഗ്രാംസ് ഉള്ളപ്പോൾ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് അങ്ങനെ പാടി പാടി
ആ അതെ അതെ അതെ. അങ്ങനെ അതായത് അന്ന് ഹസ്ബൻഡ് അല്ലാത്ത ആളായിരുന്നു ഇങ്ങനെ സെലക്ട് ചെയ്ത് ഇന്ന പാട്ട് പാടൂ നീതു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നിരുന്നല്ലേ?
അങ്ങനെ ഹസ്ബൻഡിനെ സെലക്ട് ചെയ്ത്.
അതെ അതെ. പിന്നെ നമ്മൾ കോളേജ് കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും
വേറെ വേറെ ഇതിൽ പോയി.
വേറെ ഓരോരോ ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ ഒരു ദിവസം പെട്ടെന്ന് കല്യാണ ആലോചനയൊക്കെ ആയിട്ട് ഇങ്ങനെ.
വന്ന ആലോചനയായിട്ട് വന്നപ്പോ അപ്പൊ തന്നെ സമ്മതിച്ചു? അതോ എനിക്ക് ആലോചിക്കണം?
ഇല്ല, അങ്ങനെയല്ല. നമുക്ക് ഇങ്ങനെ എനിക്കൊരു ദിവസം മെസ്സേജ് ഇട്ടു, ഇങ്ങനെ ഞാൻ വീട്ടിലേക്ക് ബന്ധുക്കളൊക്കെ ആയിട്ട് വരട്ടേന്ന് ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ടു.
ഓ
അപ്പോൾ നമുക്ക് പേടിയാണല്ലോ. പെട്ടെന്ന് കഴിഞ്ഞാൽ ഞാൻ നെറ്റെല്ലാം ഓഫ് ചെയ്ത് കുറച്ച് നേരത്തെ അന്ന് വൈകുന്നേരം വരെ എനിക്ക് ടെൻഷനായിരുന്നു.
അയ്യോ, ഇനി എന്താ ചെയ്യണ്ടേന്ന്.
പിന്നെ പെട്ടെന്ന് ഞാൻ അച്ഛൻ അമ്മയുടെ നാത്തൂൻ ആൻറ്റിയുടെ അടുത്ത് അവിടെയായിരുന്നു ഞാനപ്പോൾ വർക്ക് ചെയ്തിരുന്നത്.
ഓക്കെ. ആ
അപ്പോൾ അമ്മ വീട്ടിലായിരുന്നു. അപ്പോൾ ആൻറ്റിയോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പിന്നെ നമുക്ക് ഒന്നും ആൻറ്റി പറഞ്ഞില്ല, സപ്പോർട്ടും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
ആ നോക്കാം.
എന്തായാലും മാമൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ അങ്ങനെ ഷടപടാന്നെല്ലാം അങ്ങ് നടന്നു അല്ലേ?
അങ്ങനെ ഒരു ദിവസം അവർ വന്നു.
വളരെ പെട്ടെന്ന് ഇപ്പൊ ഹാപ്പി ആയിട്ട് പാട്ടും അതൊക്കെ ആയിട്ട് നിങ്ങൾ പോണു അല്ലേ?
അതെ, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ആ,
നമുക്ക് ഹസ്ബൻഡിന്റെ അടുത്ത് ചോദിക്കാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
So നല്ലൊരു പാട്ടുകാരനാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ നമുക്ക് രണ്ടുപേരും ഒരു പാട്ട് കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഓ തീർച്ചയായിട്ടും.
ഏതെങ്കിലും പാടാമോ?
ചേന്താൻമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാം എൻ കൺമണി കണ്ണൂഞ്ചലാടും മങ്കൈ മണി ഈ മാർഗഴിത്തിങ്കളിൻ മടുമലർ മടിത്തട്ടിലെ പൊന്മാനോ പാൽ കനവോ.
ഏയ്, കലക്കി കലക്കി കലക്കി.
Thank you.
നിങ്ങൾ ആദ്യമായിട്ട് പാടി ഡ്യുവറ്റ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്. അതൊരു അടിപൊളി പാട്ടാണ്.
ആ ഏതായിരുന്നു?
ഒരു വാടാ വാടാ പയ്യ എന്ന് പറഞ്ഞൊരു സ്റ്റേജിൽ പാടിയതാണ്.
വാടാ വാടാ പയ്യ, തമിഴ്.
അതാണ് സ്റ്റേജിൽ പാടിയത്.
അപ്പൊ എന്തായാലും നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഇതാ വൈഫ് വന്നിരിക്കുകയാണ്, പാട്ടൊക്കെ പാടാൻ പോവാണ്. അപ്പൊ ഓൾ the best വേണി പറഞ്ഞോളൂ.
All the best
thank you.
All the best.
മോളു.
അപ്പൊ ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്?
ആക്ച്വലി നമ്മൾ സിംഗേഴ്സ് ആണല്ലോ. പ്രോഗ്രാംസ് വന്നപ്പോൾ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് പാടാൻ ഇങ്ങനെ ഏട്ടനൊന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ചെയ്തിട്ടില്ലാത്തതുകൊണ്ടൊരു പേടിയായിരുന്നു. പിന്നെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ചെയ്ത് നോക്കി. അപ്പോൾ അവിടെ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ വിജയിച്ചു.
വിജയിച്ചു.
അത് കഴിഞ്ഞ പിന്നെ ഇപ്പം നമ്മൾ ഓരോ പാട്ട് വരുമ്പോൾ ഏട്ടൻ അങ്ങനെ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഇതിലേക്ക് വന്നു.
അതെ,
ഇപ്പോൾ കുറച്ച് 2-3 പേരുടെ സൗണ്ടിൽ പാടാൻ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പൊ അങ്ങനെ തന്നെയാണ് നമുക്ക് ഇവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്.
അതെ,
കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം കൂടിയാണല്ലേ അത്?
ബുദ്ധിമുട്ടാണ്. ശരിക്കും നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്ന ഒരു ശൈലിയിൽ നിന്ന് തന്നെ മാറ്റം വരുത്തണമല്ലോ.
അതെ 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 അതെ.
പിന്നെ കുറച്ച്.
അപ്പം ഒരു വീട്ടമ്മയായി ഇരുന്നിട്ടും ഒരു അല്ലെങ്കിൽ ഒരു ഭാര്യ ഒക്കെ ആയിട്ട് ഇരുന്നിട്ടും ഇതിനൊക്കെ സമയം കണ്ടെത്തി അത് ചെയ്യുന്നതിനും അതിനു വേണ്ടിയിട്ട് ആ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്നതിനൊരു വലിയൊരു കയ്യടി. ഇങ്ങനെ തന്നെ ആയിരിക്കട്ടെ എപ്പോഴും.
Thank you, thank you.
ഓക്കെ, അപ്പൊ നമുക്ക് പെർഫോമൻസിലേക്ക് കടക്കാം.
Okay, ready.
Ready? All the best. Yeah.
ആദ്യമായിട്ട് വൈക്കം വിജയലക്ഷ്മിയുടെ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ എന്ന് പറഞ്ഞൊരു സോങ്ങാണ് പാടാൻ പോകുന്നത്.
Okay, so Vaikom വിജയലക്ഷ്മിയുടെ സൗണ്ടിലാണ് പാടുന്നത്. All the best.
ഒറ്റയ്ക്കു പാടുന്ന
പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
നീതു, സോ വൈക്കം വിജയലക്ഷ്മിയുടെ വോയിസിൽ അസലായിട്ട് പാടി.
ഭയങ്കര യുണീക്ക് വോയിസും അല്ലേ അത്?
അതെ അതെ അതെ. അത് കുറച്ച്, അതായത് വേർഡ്സ് ഒക്കെ വിജയലക്ഷ്മി പാടുന്നതിനൊരു ഇതുണ്ട്, അത് അതേപോലെ തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചു അല്ലേ?
ഈ ഒരു
Thank you, thank you. ഇനി സിത്താരയുടെ ഏനുണ്ടോടി എന്ന് പറഞ്ഞ സോങ്ങാണ് പാടാൻ ശ്രമിക്കും.
ഓ ഓക്കെ, അടിപൊളി. ആ ശരി
കാവളം കിളി കാതില് ചൊല്ലണ് കണ്ണിളിത്തിറി കൺമഷി വേണ്ടെന്ന്, കുമ്പിളി പൂമണവുമായെത്തണ കാറ്റ് മൂളണ കരിവള വേണ്ടെന്ന്. എന്തിനാവോ ഏതിനാവോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പഞ്ചാരപ്പൂങ്കുയിലേ. ഏനുണ്ടോടി ഏനുണ്ടോടി അമ്പിളി ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം.
നീതു, അടുത്തത് ആരാണ്?
അടുത്തത് വാണി ജയറാമിൻ്റെ മാനത്തെ മാരിക്കുറുമ്പ് എന്ന് പറഞ്ഞ സോങ്, പുലിമുരുകൻ.
എനിക്ക് ഇതിൽ ഇത് ഇപ്പൊ പാടിയതിനേക്കാളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വോയിസ് ആണല്ലേ?
അതെ, ശ്രമിക്കുകയാണ്.
ശ്രമിക്കാം, എന്തായാലും അടിപൊളിയാവട്ടെ. ഓക്കെ.
Thank you.
മാനത്തെ കുറുമ്പി പേലേ പേലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാൻ ഇല്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവ് താരാട്ടി നീയുറങ്ങാരാരോ, മാമൂട്ടാ നിൻകും കൊണ്ടേ മാറുച്ചുരന്നെന്റെ ചെല്ലപ്പുള്ള, നെഞ്ചോരം പാടിയുറക്കാനുള്ളം കരഞ്ഞ് ചെല്ലപ്പുള്ള, രാരി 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 രാരോ രാരി രാരി രാരിരം രാരോ.
നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. നന്നായി.
ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജിൽ ഈ പാട്ട് പാടുന്നത്.
ഓ അതെയോ? അത് ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിലായതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. അസലായിട്ട് പാടി, ഒരുപാട് ഒരുപാട് ഡിഫറെന്റ് വോയിസ് നമുക്ക് വേണ്ടി ട്രൈ ചെയ്തു. ലാസ്റ്റ് പാടിയത് നമ്മുടെ LR Eswari അമ്മയുടെ സൗണ്ടിലാണ്. ഇത് നേരത്തെ വേറെ സ്റ്റേജിൽ പാടിയിട്ടുണ്ടോ?
പാടി നോക്കിയിട്ടുണ്ട്, ഉണ്ട്.
നോക്കിയിട്ടുണ്ട്.
പക്ഷെ ഇത്ര ഇമിറ്റേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും നമ്മുടെ സ്വന്തം വോയിസിൽ.
ഓ അങ്ങനെ അങ്ങനെ.
ഇത് പിന്നെ ഓരോരോ വാക്കുകളൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക ചെയ്തത്.
ഓ എന്തായാലും അസലായി. സോ ഹാപ്പി ആണോ ചേട്ടാ?
തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
പഠിപ്പിച്ച പോലെയൊക്കെ പാടിയോ? അത് എന്തെങ്കിലുമൊക്കെ ഓക്കെ ആണ്.
ഓക്കെ.
ശരി,
പറയൂ.
നീതുവിന്റെ സ്വന്തം വോയിസ് കേട്ടില്ല.
നീതുവിന്റെ സ്വന്തം വോയിസിൽ നമ്മളൊരു പാട്ട് കേട്ടില്ല.
ഓക്കെ, നമുക്കൊരു ഫാസ്റ്റ് നമ്പർ പാടാം.
ഓക്കെ, അപ്പൊ നമുക്ക് വൈൻഡ് അപ്പിൽ ആ ഫാസ്റ്റ് നമ്പറോടുകൂടി നമുക്ക് അതാണല്ലോ ഒരു ഗുമ്മ്.
അതെ അതെ
അപ്പം അനു വരൂ. ഓക്കെ, അപ്പൊ ദാ നീതുവിന്റെ ഒരു അടിപൊളി പാട്ടോട് കൂടിയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ പോകുന്നത്. നീതു എന്റെ നാട്ടുകാരിയും കൂടി കേട്ടോ, അത് പറയാൻ മറന്നു. മൂവാറ്റുപുഴക്കാരിയാണ്, ഞങ്ങളുടെ അഭിമാനമാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു ഇന്നത്തെ എപ്പിസോഡ്.